കാലങ്ങളായി തലസ്ഥാനത്തെ മാലിന്യവാഹിനിയായി ഒഴുകുന്ന Thiruvananthapuram ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ പരിതാപകരമായി തുടരുന്നു. മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ നഗരസഭ സ്ഥാപിച്ച ഫെൻസിംഗ് പാറ്റൂറിന് സമീപം തോടിലേക്ക് വീണ ദിവസങ്ങളായിട്ടും ഇത് നീക്കം ചെയ്യാനോ അറ്റകുറ്റപ്പണി അറ്റകുറ്റപ്പണി നടത്താനോ നഗരസഭ തയ്യാറായിട്ടില്ല. ഡെങ്കിപ്പനി ഉൾപ്പെടെ തലസ്ഥാനത്ത് പകർച്ചപ്പനി പിടിമുറുക്കുമ്പോഴാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു അനാസ്ഥ.
ആമയിഴഞ്ചാൻ തോടിന്റെ സംരക്ഷണത്തിനായി സ്ഥാപിച്ച ഫെൻസിംഗ് ആണ് ഇപ്പോൾ തോടിനും നാട്ടുകാർക്കും ഭീഷണിയായിരിക്കുന്നത്. Thiruvananthapuram പാറ്റൂർ പ്രദേശത്താണ് ഇത്തരത്തിൽ ഫെൻസിംഗ് പകുതി ഭാഗവും തോട്ടിലേക്ക് ഇളകി വീണത്. മറുപകുതി എപ്പോൾ വേണമെങ്കിലും ഇളകി വീഴാവുന്ന അവസ്ഥയിലുമാണ്. മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ നഗരസഭ സ്ഥാപിച്ച ഫെൻസിംഗ് ഇപ്പോൾ ചെയ്യുന്നതാകട്ടെ തോടിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മാലിന്യങ്ങൾ കൂട്ടിവെക്കുന്നു. ഇതുമൂലം ഈ പ്രദേശത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതും പതിവാണ്. ഇതിനെക്കുറിച്ച് നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടെങ്കിലും കോർപ്പറേഷൻ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മളെ കഷ്ടപ്പാട് അവരറിയണം. അവർക്കൊന്നും പാവങ്ങളെ കഷ്ടപ്പാട് അറിയണ്ടല്ലേ? ആ ഇതത്ര ഇത് ഈ വെയിറ്റ് കൊണ്ട് അത്രയും പൊട്ടിപ്പോയതാണത്. ഇപ്പോൾ ദാണ്ട് കൊണ്ടിട്ടത് ഞങ്ങളെ നട വരെ അതോ കിടക്കണം. അത് എത്ര നാളുകൊണ്ട് ഈ കോർപ്പറേഷൻ കോരി കൊണ്ടിട്ട് അത് എടുത്ത് മാറ്റാൻ പറയണ്. ഞങ്ങളതാ ബാത്റൂമിൻ്റെ സൈഡിൽ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കിയാൽ കാണാമല്ല ആ മതിലരുവിന്. ആ ഇത് ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം തന്നെ ഇങ്ങനെ കിടക്കണം. അപ്പുറത്തൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാൻ പോണു. ഈ രണ്ട് വീട്ടിന് വേണ്ടി പറഞ്ഞാണ് ഈ തോടിങ്ങനെ ഒന്ന് ശരിയാക്കി തരണമെന്ന്. അപ്പോൾ അവർക്കാർക്കും അതൊരു മൈൻഡില്ല.
തോടിലൂടെ ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാനായി സ്ഥാപിച്ച പ്ലാസ്റ്റിക് ഫിഷറിലെ മാലിന്യം പോലും യഥാസമയം നഗരസഭ നീക്കം ചെയ്യുന്നില്ല. കൂടാതെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ പ്രദേശത്ത് കൂട്ടിയിട്ടിരിക്കുന്നത് കൂത്താടികൾ പെരുകുന്നതിനും കാരണമാവുന്നു. കോർപ്പറേഷന്റെ അനാസ്ഥ കാരണം ആമയിഴഞ്ചാൻ തോട് ഒരു മാലിന്യ കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. നാട്ടുകാരുടെ പരാതികൾ അവഗണിച്ച് കോർപ്പറേഷൻ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ജനം, Thiruvananthapuram.